Hello hi dears, അപ്പം ഒരു ഓഫർ സെയിൽ വീഡിയോ ആണ്. മാസങ്ങളായിട്ടോ നമ്മൾ ഓഫർ വെച്ചിട്ട് ഓഫർ വെക്കണം വെക്കണം എന്ന് വിചാരിക്കും, പിന്നെ ഓരോ തിരക്കിപ്പെട്ടിട്ട് നമുക്കങ്ങനെ സമയമില്ലാത്ത കാരണമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ് ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. മെയ് 12-ാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റുകളും നല്ല അടിപൊളി എംബ്രോയിഡറി നൈറ്റുകളും അടിപൊളിയാണെന്ന് ഒന്നുകൂടി എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. കാരണം നമ്മൾ സ്റ്റോക്ക് കൊടുത്ത് നേരെ ഓഫർ കയറ്റിയതാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി എംബ്രോയിഡറി നൈറ്റുകൾ നമ്മൾ 250 രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. ഓഫറിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന നൈറ്റുകൾക്കൊന്നും റിട്ടേൺ ഉണ്ടായിരിക്കണമല്ല. അതുകൊണ്ട് നിങ്ങൾ സൈസും കളേഴ്സും എല്ലാം നിങ്ങൾ പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കി തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം.
നാലും അതിൽ കൂടുതൽ എടുക്കുന്ന ആൾക്കാർക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും കേട്ടോ.
നെക്കിന് നല്ല സിമ്പിളായിട്ട് ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസാണ്, 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. നല്ല പ്യൂർ കോട്ടൺ ആട്ടോ മെറ്റീരിയലൊക്കെ വന്നിട്ടുള്ളത്. നമ്മൾ ഓഫർ റേറ്റിലാണ് വെച്ചിട്ട് നമ്മൾ റേറ്റ് കുറഞ്ഞ മെറ്റീരിയലോ ക്വാളിറ്റി കുറഞ്ഞ മെറ്റീരിയലോ വെച്ച് ഒന്നുമല്ല കേട്ടോ. നമ്മളെ ഷോപ്പിൽ നമ്മൾ സെയിൽ ചെയ്യണ സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ നിങ്ങൾക്ക് ഓഫർ റേറ്റിൽ നിങ്ങളേക്ക് എത്തിക്കുന്നത്. ഈ ഒരു ദിവസം മാത്രമേ എത്തിക്കുള്ളൂ എന്ന് മാത്രം കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി ആവശ്യമുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. നൈറ്റി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എത്ര കിട്ടിയാലും മതിയാവില്ല അല്ലേ. നമ്മൾ ഡെയിലി യൂസ് ചെയ്യണത് നമുക്ക് എത്ര ആയാലും നമുക്ക് എല്ലാ ദിവസവും യൂസ് ചെയ്യണമല്ലോ. നമുക്ക് ചുരിദാർ, സാരി അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ പുറത്തു പോകുന്ന ആൾക്കാർക്ക് എപ്പോഴെങ്കിലുമൊക്കെ കുറച്ചൊക്കെ മതിയാവും. പക്ഷേ നൈറ്റി അങ്ങനെയല്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ എവിടെയും കിട്ടാത്ത നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അങ്ങനെ ഞാൻ പറയാനുള്ള കാരണം വെച്ചാൽ നമ്മൾ ഈ ഓഫർ കഴിഞ്ഞിട്ട് ചിലരൊക്കെ വീണ്ടും ഓഫറുണ്ടോ ഓഫറുണ്ടോ ചോദിച്ചു വിളിക്കൂട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ഒരു ഓഫർ തന്നെ എടുത്താൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓഫർ ഉണ്ടല്ലോ, എപ്പോഴേലും ഇടുമ്പോൾ എല്ലാവർക്കും കൊടുക്കാമല്ലോ. ഒരുപാട് പേര് നമ്മൾ കമൻറ്റ് ബോക്സിലായാലും നേരിട്ടിട്ടായാലും ഒക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഓഫറില്ലേ ഓഫറില്ലേ എന്നിട്ടോ. അപ്പോൾ ഈ ഓഫർ ഇടാൻ നമ്മൾ കുറച്ച് വൈകിപ്പോയി. ഈ ഒരു ഓഫറിൽ സെയിൽ ചെയ്യുന്ന നൈറ്റുകളൊക്കെ നിങ്ങൾക്ക് വിശ്വസിച്ചെടുക്കട്ടോ. നല്ല അടിപൊളി മോഡലുമാണ്. നെക്കും അതുപോലെ നല്ല കോളർ നെക്കാണ് വന്നിട്ടുള്ളത്, മോഡൽ നെക്കൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. എംബ്രോയിഡറി വർക്കും അതുപോലെ നല്ല അടിപൊളി മോഡലുമാണ്, നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ്, നല്ല പ്യുവർ കോട്ടണുമാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇന്നിവിടെ ഞാൻ കാണിക്കുന്ന എല്ലാ മോഡലും 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 3/4 സ്ലീവാണ്, ഫ്രീ സൈസാണ്, 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓരോ നൈറ്റിൻ്റെ വിശേഷങ്ങൾ പറയാതെ എനിക്കൊന്ന് ഒന്ന് രണ്ട് കമൻറ്റുകളെ കുറിച്ചൊന്ന് പറയാവേ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഡ്രസ്സിൻ്റെ വീഡിയോയിൽ ഒന്നൊരു കമൻറ്റിനെ കുറിച്ച് പറയാവേ. അപ്പോൾ നിങ്ങൾ ഡ്രസ്സിൻ്റെ വീഡിയോ നിങ്ങൾ ചെയ്താൽ ആരും ആ ഡ്രസ്സ് വാങ്ങിക്കൂല, അപ്പോൾ നിങ്ങൾ ചെയ്താൽ കാണാൻ ഭംഗിയില്ല, ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഡ്രസ്സിൻ്റെ വീഡിയോ ചെയ്യാൻ പുതിയൊരാളെ ഏർപ്പാടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു മോഡൽ ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ട് ആയി പോയിട്ടോ. ഇപ്പോഴും നമുക്കതിന് എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. നമ്മൾ മറ്റൊരാളെ ജീവിതത്തൊക്കെ നോക്കിയിട്ട് അത് ശരിയല്ല എന്ന് നമ്മൾ ചിന്തിച്ചതാണ് ശരിയെന്നും പറയുന്നത് എന്താ അർത്ഥമുള്ളത്? നിങ്ങളെ ലൈഫ് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കണ പോലെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കും കൊണ്ടുപോവുക. മറ്റൊരാളെ ലൈഫ് ഒരിക്കലും അങ്ങനല്ല കേട്ടോ. അങ്ങനെ നമുക്കൊരിക്കലും ഒരാളെ നമ്മൾ നോക്കിയിട്ട് വിലയിരുത്താനും പറ്റത്തില്ല. ഞാനൊരു 13 വർഷത്തോളം ഈ ഒരു ഫീൽഡിൽ വന്നിട്ട് അപ്പോൾ ഇനി എൻ്റെ ട്രാവൽ വ്ലോഗിലൊന്നൊരു കമൻറ്റിനെ കുറിച്ച് പറയാവേ. അപ്പോൾ നീയല്ല സംസാരിക്കണം, നീ വീഡിയോക്ക് പുറകിലല്ലാതെ വീഡിയോക്ക് മുന്നിൽ വന്നിട്ട് സംസാരിക്കുക. യൂട്യൂബിൽ അങ്ങനല്ലേ സംസാരിക്കാറുള്ളത്, എനിക്കൊന്ന് ക്ലിയർ ചെയ്യാനാണ്. അപ്പോൾ നീ ഒന്ന് വീഡിയോക്ക് മുന്നിൽ വന്നിട്ട് ഓൺ വോയിസ് ആയിട്ട് സംസാരിക്കുക. കാരണം നിൻ്റെ സംസാരം കേട്ടാൽ കുറച്ച് ഏജുള്ള ആളുകൾ സംസാരം പോലാണ്, ഇതൊരു കുട്ടിയുടെ സംസാരം പോലെയാണ്. അപ്പോൾ എനിക്കൊന്ന് ക്ലിയർ ചെയ്യാനാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആവശ്യം നിൻ്റെ അല്ലേ, അപ്പോൾ നീയല്ലേ ക്ലിയർ ചെയ്യേണ്ടത്. അപ്പോൾ നീ എൻ്റെ ചാനലിൽ കയറുക, എന്നിട്ട് അതിൽ ഞാൻ ഓൺ വോയിസ് ചെയ്ത വീഡിയോസും കിടക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് കണ്ടിട്ട് നീ അത് കൺഫേം ചെയ്യാം കേട്ടോ. ഞാനെന്തായാലും വീടിനോട് ഒളിച്ചിരിക്കുന്ന ഒരാളൊന്നുമല്ല. ഞാൻ പുറത്തൊക്കെ പോണേ, ടൗണിലൊക്കെ പോണത്. അവിടെയൊക്കെ വെച്ചിട്ട് ഞാൻ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ, നമ്മളെ കസ്റ്റമേഴ്സിനൊക്കെ കാണാറുണ്ട് കേട്ടോ. അവരൊന്നും ഒരിക്കൽ പോലും എന്നോട് പറഞ്ഞിട്ടില്ല. ഇന്നലെ കൂടി ഞാനൊരു 2, 3, 4, 5 ആൾക്കാരെ കണ്ടിട്ടുണ്ട് കേട്ടോ. എന്നോട് വന്ന് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരൊന്നും ഒരിക്കൽ പോലും നിങ്ങളല്ല ഈ വോയിസ് കൊടുക്കണം, നിങ്ങളെ വോയിസ് കുറച്ച് ഏജ് കൂടിയ പോലെ എന്ന് എനിക്ക് എന്നോട് പറഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പോൾ ആവശ്യം നിങ്ങളെയാണല്ലോ, അപ്പോൾ നിങ്ങൾ ക്ലിയർ ചെയ്യട്ടോ. അപ്പോൾ വീഡിയോക്ക് വോയിസ് കൊടുക്കണം നിങ്ങളാണോ, അതുപോലെ തന്നെ ഫുൾ മേക്കപ്പാണോ നിങ്ങൾ എന്നൊക്കെ ചോദിക്കണം അവരോട്. നമ്മളെ ഷോപ്പ് വരുന്നത് ബൈപ്പാസിലാണ് കേട്ടോ, തറയിൽ സ്റ്റാൻഡിൻ്റെ അവിടെയായിട്ടാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ നിങ്ങൾ നേരിട്ട് വന്നാൽ നേരിട്ട് സംസാരിക്കും, നേരിട്ട് കാണും ചെയ്യാം, രണ്ടും ക്ലിയർ ചെയ്യാലോ കേട്ടോ, മറക്കണ്ട. ഇതിങ്ങനെ നെഗറ്റീവ് അടിച്ച് തളർത്തുന്നവരോട് മാത്രമാണ് കേട്ടോ, അല്ലാണ്ട് വളരെ സ്നേഹമായിട്ട് നമ്മളെ ഷോപ്പിൽ വന്നിട്ട് പുറത്ത് വെച്ചും ഒക്കെ നമ്മളെ കാണാൻ ശ്രമിക്കുന്ന ആൾക്കാരും കാണുന്ന ആൾക്കാരും സംസാരിക്കുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട് കേട്ടോ. ചിലരൊക്കെ ഇത് പറഞ്ഞപ്പോൾ പറയാം, ചിലരൊക്കെ പറയും നിങ്ങൾ വീഡിയോ കാണുന്നതിനേക്കാളും ഭംഗിയാണ് നേരിട്ട് കാണാനെന്ന് പറയുന്ന ആൾക്കാരും ഉണ്ട്. ഇത് പറഞ്ഞ കാരണം മാത്രം പറയാം, അഹങ്കാരം കൊണ്ട് പറയല്ല കേട്ടോ. ഇനി സ്ഥിരമായിട്ട് ഒരാളെ കമൻറ്റാണ് കേട്ടോ, ഹസ്ബൻഡ് നിങ്ങളെ കൂടെ അല്ലേ, ആളെ നിങ്ങൾ ഡിവേഴ്സ് ആക്കിയല്ലേ, കാശ് കൂടിയപ്പോൾ നിങ്ങൾക്ക് അയാളെ പറ്റാണ്ടായി അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു ഹസ്ബൻഡ് കൂടെ ഇല്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. അയ്യോ, ഇനി ഏറ്റവും കൂടുതൽ ബാഡ് കമൻറ്റ് വരുന്നത് എൻ്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ചാട്ടോ. നിങ്ങൾക്ക് ആ ഡ്രസ്സ് ചേരില്ല, നിങ്ങൾക്ക് ഈ ഡ്രസ്സ് ചേരൂല, നിങ്ങൾക്ക് വയസ്സായില്ലേ, നിങ്ങൾക്ക് അതിനനുസരിച്ച് ഡ്രസ്സ് ഇട്ടാൽ പോരെ, നിങ്ങളെന്തിനാ അങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ യൂസ് ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങളെ പ്രായത്തിനനുസരിച്ച് ഡ്രസ്സ് ഇടൂ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. കുറച്ച് പേര് അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എത്ര പറഞ്ഞാലും എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സൊക്കെ ഞാൻ യൂസ് ചെയ്യും കേട്ടോ. കാരണം എനിക്കതിനൊരു മാറ്റം വരുത്താൻ പറ്റില്ല. അതെന്തുകൊണ്ടാ അറിയോ, നിങ്ങളോടുള്ള വാശി വൈരാഗ്യമൊന്നും അല്ല കേട്ടോ. ഞാൻ ആദ്യം മുതൽ അങ്ങനെ ശീലിച്ചതാണ്. ചിലരൊക്കെ നിങ്ങൾ പറഞ്ഞു കേട്ടില്ലേ, ചൊട്ടയിലെ ശീലം ചുടലെ വരെ, അങ്ങനെയാണ് കേട്ടോ. ഞാൻ പണ്ട് മുതലേ എനിക്കിഷ്ടപ്പെട്ട എല്ലാ ഡ്രസ്സും യൂസ് ചെയ്തിട്ടാണ് ജീവിച്ചത്. അപ്പോൾ ഇനി ഇപ്പം എത്ര വയസ്സായാലും ഞാൻ ആ ഡ്രസ്സുകളൊക്കെ എനിക്കിഷ്ടപ്പെട്ട ഡ്രസ്സുകളൊക്കെ യൂസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് നിങ്ങളെ സമയം കളഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഞാനൊരു മാറ്റവും വരുത്തില്ല. ആരോടുള്ള വാശിയല്ലടോ, എനിക്കതിന് കഴിയില്ല. കാരണം എൻ്റെ ഒരു മൈൻഡിൽ എൻ്റെ ഒരു രക്തത്തിൽ അത് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ എനിക്ക് പറ്റുള്ളൂ. അഹങ്കാരമൊന്നുമല്ല കേട്ടോ, ഒരു സത്യം പറഞ്ഞതാ, എനിക്കതിന് കഴിയില്ല. കാരണം എനിക്കിഷ്ടമല്ലാത്ത ഡ്രസ്സോ എൻ്റെ ഒരു മനസ്സിന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു കാര്യമോ ചെയ്താൽ എനിക്കൊരു എന്താ പറയുക, ഒരു കോൺഫിഡൻസ് ഇല്ലാത്ത പോലാണ്. അതുകൊണ്ടാണ് കേട്ടോ, സോറി കേട്ടോ. പിന്നെ ഞാനിന്നിവിടെ കാണിച്ച എല്ലാ നൈറ്റും കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. 54, 56, 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്, 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാണ്, 12-ാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യണ എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാ മോഡൽ നൈറ്റുകളും നല്ല അടിപൊളി എംബ്രോയിഡറി നൈറ്റുകളും എല്ലാം നമ്മൾ 250 രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. മാക്സിമം നിങ്ങളെല്ലാവരും ഈ ഓഫർ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. ആവശ്യമുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.
അപ്പോൾ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.